السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين أما بعد النبي هريرة رضي الله عنه قال خرج علينا رسول الله صلى الله عليه وسلم ونحن نتنازع في القدر وغضب حتى احمر وجهه حتى كأنما فقئ في وجنتيه الرمان فقال أبي هذا أمرتم أم بهذا أرسلت إليكم إنما هلك من كان قبلكم حين تنازعوا في هذا الأمر عزمت عليكم ألا تتنازعوا فيه رواه الترمذي ഇമാം തിരുമിതി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂഹു എന്നതിൽ നിന്ന് വേദനം ചെയ്യപ്പെടുന്ന വളരെ ശ്രദ്ധേയമായ ഒരു പ്രവാചക വചനം അബൂഹി അള്ളാഹു എന്ന് പറയാണ് ഒരിക്കൽ നബിസ് അലൈഹി വസല്ലമ്മ ഞങ്ങളുടെ അടുക്കലേക്ക് പുറപ്പെട്ടു ഞങ്ങളിലേക്ക് പുറപ്പെട്ടു വന്നു അപ്പോൾ ഞങ്ങൾ ഖദറിന്റെ വിധി വിശ്വാസത്തിന്റെ പേരിൽ വിധിയിലുള്ള വിശ്വാസത്തിന്റെ പേരിൽ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ് തർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് വരുന്നത് പ്രവാചകൻ കോവിഷ്ഠനായി തന്റെ മുഖം ചുവന്നു തുടുത്തു അന്നമി വജനത്ത ദേഷ്യത്താൽ തൻ്റെ നെറ്റിത്തടത്തിൽ ഒരു റുമ്മാൻ മുറിച്ചു വെച്ചതുപോലെ മുഖം ചുവന്നു തൊടുത്തു അത്ര കോപിഷ്ടനായി എന്നിട്ട് പ്രവാചകൻ ചോദിച്ചു അബിഹാദ ഉമിർത്തും ഇതാണോ നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് അം ബിഹാദ ഉലൈക്കും അതല്ല ഇതുമായാണോ ഞാൻ നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് ഹീന ഇന്നും നിങ്ങൾക്ക് മുമ്പുള്ളവർ ഇക്കാര്യത്തിൽ തർക്കിച്ചത് കൊണ്ടാണ് നശിച്ചുപോയത് അസം തുഅലിക്കും ഞാൻ ഉറപ്പിച്ചു പറയുന്നു അല്ലാത്ത ഇതിൽ ഈ വിഷയത്തിൽ നിങ്ങൾ തർക്കിക്കരുത് എന്ന് ഒരിക്കൽ നബിദുരമേനി അലൈഹി വസ്ലം സഹാബത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ കടന്നു വരുമ്പോൾ അവർ വിധിയുടെയും ഖദറിന്റെ വിശ്വാ കദറിലുള്ള വിശ്വാസം ഈ മാനല ആറാം കാര്യമാണല്ലോ ആ വിശ്വാസത്തിൽ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നും തർക്കങ്ങൾ തുടരുന്ന ഒന്നാണ് അത് നിഷേധിക്കുന്നവർ പോലും സമൂഹത്തിലുണ്ട് അതിൽ തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രവാചകൻ കടന്നു വരുന്നത് ഇത് കേട്ട പ്രവാചകൻ ദേഷ്യം കൊണ്ട് മുഖം ചുവന്നു തുടുത്തു ആ ചുവപ്പിന്റെ ശക്തി പറഞ്ഞതാണ് ഒരു റുമാൻ മുറിച്ചു വെച്ചതുപോലെ നെറ്റിത്തടത്തിൽ അത്ര മുഖം തുടുത്തു എന്നർത്ഥം എന്നിട്ട് ചോദിച്ച ചോദ്യമാണ് ഇതാണോ നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് അതല്ല ഇതുമായാണോ ഞാൻ നിങ്ങൾ നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ചോദിച്ചതിന് ശേഷം ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് ഇക്കാര്യത്തിൽ തർക്കിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് മുമ്പുള്ളവർ നശിച്ചുപോയത് നിങ്ങൾ ഈ വിഷയത്തിൽ തർക്കിക്കരുതെന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലല്ലാതെ വിധിവിശ്വാസങ്ങളെക്കുറിച്ചുള്ള ചർച്ചയിൽ മുഴുകുന്നതിനെക്കുറിച്ചാണ് ഇവിടുത്തെ പരാമർശം കേവലം മനുഷ്യ യുക്തിയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഇക്കാര്യം ചർച്ച ചെയ്താൽ അബദ്ധം സംഭവിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അതെറ് അഥവാ വിധി വിശ്വാസം എന്നതിൻ്റെ താല്പര്യത്തെക്കുറിച്ച് ഖുർആാനിലും ഹദീസിലും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട് പ്രവാചകൻ വിലക്കിയ ശേഷം സഹാബികളോ പിൻഗാമികളോ ഈ വിഷയത്തിൽ തർക്കത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് പിൽക്കാലത്ത് യവന തത്വശാസ്ത്രം മുസ്ലിം ലോകത്ത് സ്വാധീനം നേടിയ ശേഷമാണ് മുസ്ലിങ്ങൾ ഈ വിഷയത്തിൽ തർക്കങ്ങളിൽ ഏർപ്പെടാൻ തുടങ്ങിയത് ഖദറിനെ അള്ളാഹുവിന്റെ ഖദറിനെ വിധിയിലുള്ള വിശ്വാസത്തെ നിഷേധിക്കുന്ന ഒരു വിഭാഗം തന്നെ രംഗത്ത് വന്നു അവരെ കതിരിയ എന്ന പേരിലാണ് അറിയപ്പെടുന്നത് കതിർ നിഷേധിക്കുന്ന ആൾക്കാരെ കതിരിയ എന്ന് വിളിക്കുന്നു തങ്ങളുടെ ദുശ്ചെയ്തികൾക്ക് കാരണം ദൈവഹിതമാണെന്ന് പറഞ്ഞ് തെറ്റുകളിൽ മുഴുകുന്നവരും ദൈവദാനമാണെന്ന് പറഞ്ഞ് കാര്യകാരണങ്ങളെ സ്വീകരിക്കാൻ കൂട്ടാക്കാത്തവരുമെല്ലാം സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്താണോ അള്ളാഹുക്കതിരുള്ള വിശ്വാസം ഈമാനിലെ ആറാമത്തെ കാര്യം അത് ഹൈറം ഷറും അള്ളാഹുവിൻ്റെ തീരുമാനം അനുസരിച്ചാണ് വരുന്നതെന്ന് വിശ്വസിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ബാധ്യത അതിൽ കടന്നു കയറി അനാവശ്യമായ ചർച്ചകൾ നടത്തി കതറിനെ നിഷേധിക്കലും അതിൽ ഇല്ലാത്തത് കൂട്ടിച്ചേർക്കലും ഒന്നും ആവശ്യമില്ല അത്ര കൃത്യമായ നിലയിൽ അത് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ് ഈമാന്റെ വിശ്വാസത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളിൽ ഒന്നാണ് കതിറിൽ വിശ്വസിക്കുക എന്നത് അള്ളാഹു സൃഷ്ടികളെ സൃഷ്ടിച്ചതും അവയുടെ ജീവിതമാർഗങ്ങളും സുഖദുഃഖങ്ങളും ഒരുക്കിയതും ഒരു കതറ് അഥവാ തീരുമാനപ്രകാരമാണ് കതിർന്ന നിഷേധിക്കുന്നവർ അള്ളാഹുവിൻ്റെ കഴിവിനെയാണ് നിഷേധിക്കുന്നതെന്നാണ് ഇബിനയ്യം റഹ്മുല്ല അഭിപ്രായപ്പെട്ടിരിക്കുന്നത് ഒരാൾ അള്ളാഹുവിൻ്റെ വിധിയിൽ വിശ്വസിക്കുകയാണെങ്കിൽ അയാൾക്ക് ഷുർക്കിൽ അകപ്പെടാതെ ജീവിക്കാനും തൻ്റെ വിശ്വാസം ദൃഢീകരിക്കാനും കർമ്മങ്ങളിൽ ആത്മാർത്ഥത പുലർത്താനും അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ സഹിക്കാനും ക്ഷമിക്കാനും അതിജയിക്കാനും ഒക്കെ സാധിക്കും എല്ലാം അവനിൽ അർപ്പിക്കാനും അവന്റെ തീരുമാനങ്ങൾ സർവാത്മന ഉൾക്കൊണ്ട് ഉറച്ചു നിൽക്കാനും അവന് കഴിയും പറയുക അള്ളാഹു ഞങ്ങൾക്ക് വിധിച്ചതല്ലാതെ ഞങ്ങൾക്കൊന്നും ഏൽക്കുകയില്ല വിധിയിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് അള്ളാഹുനുള്ള ഭയവും മോശമായ പരിണതിയെക്കുറിച്ചുള്ള ആധിയും കാരണം സൂക്ഷ്മത പാലിക്കാൻ ശ്രമിക്കുന്നതാണ് അസൂയ പോലുള്ള മനോരോഗങ്ങൾ ഒഴിവാക്കാനും നന്മകൾ ചെയ്യാനുള്ള താല്പര്യമുള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനും അഭിമാനത്തോടെ ജീവിക്കാനും അടിമകളെ അമിതമായി ആശ്രയിക്കാതിരിക്കാനും ഇത് മു ഇത് മുഖേന സാധിക്കുന്നതാണ് എല്ലാറ്റിലും ഉപരി മനസമാധാനത്തോടും ശാന്തിയോടും കൂടി ജീവിക്കാൻ അയാൾക്ക് സാധിക്കുകയും ചെയ്യും വിധിയിൽ വിശ്വസിക്കുന്ന ഒരാൾ ജ്യോത്സ്യന്മാരെയും സിദ്ധന്മാരെയും സമീപിക്കുകയോ ഒരാൾക്കൊരാപത്ത് നേരിട്ടാൽ അയാൾ നല്ലവനായിരുന്നു വിധി അയാളോട് ക്രൂരത കാണിച്ചു അല്ലെങ്കിൽ അയാൾ അത് അർഹിച്ചിരുന്നില്ല എന്നോ ഒരാൾക്ക് അനുഗ്രഹം ലഭിച്ചാൽ അയാളോട് അസൂയ തോന്നുകയോ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ പതറുകയോ ഇല്ല പെൺകുട്ടികൾ ശാപമാണെന്ന് വിചാരിക്കുന്നതും ദുശകനത്തിൽ വിശ്വസിക്കുന്നതും വിധിയിലുള്ള വിശ്വാസത്തിൻ്റെ അഭാവം കൊണ്ടാണ് ഇപ്പോൾ ഈ വയനാട് ദുരന്തത്തെ തുടർന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം കൂടിയാണ് ഇത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എങ്ങനെയാണ് ദൈവം ഇത്ര വലിയ കാരുണ്യവാനാണെങ്കിൽ കുട്ടികളോട് പോലും ഈ ക്രൂരത കാണിച്ചത് ദൈവം ഉറങ്ങുകയായിരുന്നോ എന്നൊക്കെ ചോദിച്ച് അള്ളാഹുവിനെയും അത് അതിലുള്ള വിശ്വാസത്തെയും പൂർണമായും നിഷേധിക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങളും ചർച്ചകളും എമ്പാടും വന്നുകൊണ്ടിരിക്കുന്നു പടച്ചതമ്പുരാ അനുഗ്രഹങ്ങൾ കൊണ്ട് ജീവിക്കുമ്പോൾ അപ്പോൾ ആരും ആ ദൈവത്തെ ആക്ഷേപിക്കാറില്ല അത് എന്തെങ്കിലും ജീവിതത്തിൽ ഒരു പ്രയാസം വരുമ്പോൾ ഉടനെ ആ ദൈവത്തെയും ആ ദൈവത്തെ ആക്ഷേപിക്കുകയും ഇകഴ്ത്തിപ്പറുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് തന്നെ അബദ്ധജടിലമായ നീക്കമാണ് ഇതിനെക്കുറിച്ചൊരു ഗ്രാഹ്യതയില്ല എന്നുള്ള അടിസ്ഥാനത്തിലാണ് അപ്പം ഇതിൽ നിന്ന് മോചനം എന്ന് പറയുന്നത് ആദ്യം അള്ളാഹുവിനെയും അവൻ്റെ കാരുണ്യത്തെയും മനസ്സിലാക്കുക ജീവിതത്തിൽ സുഖവും ദുഃഖവും അവൻ നൽകും ഒരിക്കലും സുഖം മാത്രമാണ് പരീക്ഷണം അല്ലെങ്കിൽ രോഗങ്ങളും പ്രയാസങ്ങളുമാണ് പരീക്ഷണം എന്ന് കുറുകാൻ പറഞ്ഞിട്ടില്ല നല്ലത് കൊണ്ടും പരീക്ഷിക്കും എന്ന് പറയും അപ്പം നല്ലത് കൊണ്ടുള്ള പരീക്ഷണവും ഷർറു കൊണ്ടുള്ള പരീക്ഷണവും എന്ന് പറയുമ്പോൾ ആ രണ്ട് തലങ്ങളെയും കുറിച്ച് മനസ്സിലാക്കാതെ ഇതിനെക്കുറിച്ച് വെറുതെ വാചാലമായിട്ട് കാര്യമില്ല അപ്പൊ ഹൈറും ഷർറും നന്മയും തിന്മയും മനുഷ്യ ജീവിതത്തിൽ ഉണ്ടാകും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ തന്നെ ഷർറുണ്ടാകും ആ ഷറിൽ നിന്ന് അഭയം തേടാൻ തന്നെ അള്ളാഹു തന്നെ പഠിപ്പിച്ചത് കുലഅഴുദ് ബിറബിൽ ഫലക്ക് മിൻശരീമാ ഫലക്ക് എല്ലാം നന്മ മാത്രമാണെന്ന് കരുതുന്നതാണ് മൗഢ്യം ഇത് രണ്ടുമുണ്ടാകും ഒരാൾക്ക് ആരോഗ്യമുണ്ടെങ്കിൽ അയാൾക്ക് രോഗമുണ്ടാകാം രോഗമുണ്ടെങ്കിൽ ആരോഗ്യമുണ്ടാകും സമ്പത്തുണ്ടെങ്കിൽ ദാരിദ്ര്യമുണ്ടാകാം ദാരിദ്ര്യമുണ്ടെങ്കിൽ സമ്പത്ത് വരാം ഇതൊക്കെ സംഭവിക്കാം സുഖവും ദുഃഖവും സമ്മിശ്രമാണ് മനുഷ്യ ജീവിതം ഇത് രണ്ടും സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ നിശ്ചിതമായ നിർണ്ണയം അനുസരിച്ച് മാത്രമേ നടക്കുകയുള്ളൂ എന്നുള്ള വിശ്വാസം ആണ് അലാഹു കഥരുള്ള വിശ്വാസം ആ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ഇക്കാലത്ത് പ്രത്യേകിച്ച് ഈ ദുരന്തത്തിൻ്റെ പിന്നാമ്പുറമായി വന്നുകൊണ്ടിരിക്കുന്നതുമായി അതുമായി ബന്ധപ്പെടുത്തി നിരീശ്വരവാദികൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന വെറുതെയുള്ള വൃദ്ധായുള്ള ഈ ചിന്തകൾ പ്രസക്തമാകുന്ന ഈ കാലത്ത് പരക്കുന്ന ഈ കാലത്ത് ഈ ഹദീസിനേറെ പ്രസക്തി ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കാൻ ജീവിതത്തിൽ പകർത്താൻ അനുഗ്രഹിക്കുമാറാകട്ടെ വാഹൃദേവാന والسلام عليكم ورحمة الله وبركاته